മലയാള സിനിമയിൽ ഒറ്റ നിത്യഹരിത നായകനെ ഉണ്ടായിട്ടുള്ളൂ. അത് മറ്റാരുമല്ല, പ്രേം നസീറാണ്. നിത്യഹരിത നായകൻ, മലയാള സിനിമയിലെ എക്കാലത്തെയും നിത്യഹരിത നായകൻ. മമ്മൂട്ടിയൊക്കെ പ്രേം നസീറിനേക്കാൾ പ്രായാധിക്യം ഉണ്ടായിട്ടും മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നു. പക്ഷേ നിത്യഹരിത നായകൻ എന്ന വിശേഷണം മമ്മൂക്കയ്ക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ആ വിശേഷണത്തിന് അർഹൻ ഒരാൾ മാത്രം, പ്രേം നസീർ. പ്രേം നസീർ ഒരു കാലത്ത് മലയാള സിനിമയുടെ ക്രൗഡ് പുള്ളറായിരുന്നു. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയ നടനായിരുന്നു. മലയാള സിനിമ പല വിധത്തിലുള്ള പരിവർത്തനങ്ങൾക്ക് വിധേയമായി. ജയൻ തരംഗം കത്തിവാണ കാലത്തും പ്രേം നസീർ തൻ്റെ താരമൂല്യത്തിന് ഒരു ഇടിവും സംഭവിക്കാതെ അത് സൂക്ഷ്മമായി നിലനിർത്തി. അതാണ് പ്രേം നസീറിൻ്റെ പ്രത്യേകത. അതൊക്കെയാണ് പ്രേം നസീർ. പ്രേം നസീർ ആരെയും ദ്രോഹിച്ചിട്ടില്ല. പ്രേം നസീർ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചിട്ടേയുള്ളൂ. തനിക്ക് ശേഷം പ്രളയം എന്നുള്ള ഒരു ആപ്തവാക്യം അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. അതാണ് പ്രേം നസീറിൻ്റെ മറ്റൊരു പ്രത്യേകത. തനിക്ക് ശേഷം പുതിയ നടന്മാർ വരുമെന്നും അവർ അരങ്ങു വാഴുമെന്നും ഒക്കെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. സോമൻ, സുകുമാരൻ അടക്കമുള്ള പുതിയ തലമുറയെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ശങ്കറിനെയും ഒക്കെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ആട്ടക്കലാശം എന്ന ചിത്രത്തിലെ ഉപനായക വേഷത്തിലൂടെയാണ് മോഹൻലാൽ മെയിൻ സ്ട്രീമിലേക്ക് കടന്നു വന്നത് എന്നത് ശ്രദ്ധേയം. അദ്ദേഹത്തിൻ്റെ കെണി, അദ്ദേഹം തന്നെ നിർമ്മിച്ച കെണി എന്ന ചിത്രത്തിലൂടെയാണ് മമ്മൂട്ടി ശ്രദ്ധേയമായി ശ്രദ്ധേയനായ ആക്ഷൻ ഹീറോ ആയത് എന്നതും ശ്രദ്ധേയം. അതൊക്കെയാണ് പ്രേം നസീറിൻ്റെ പ്രത്യേകത. അതൊക്കെയാണ് പ്രേം നസീർ. അതൊക്കെ ആവണം നടന്മാർ. ജീവിതത്തിലും നാട്യങ്ങളില്ലാത്ത മനുഷ്യനായിരുന്നു അദ്ദേഹം. മതേതരത്വത്തിൻ്റെ അവസാന വാക്ക്. മതേതരത്വത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച പ്രേം നസീർ. അദ്ദേഹം ജനിച്ചത് തിരുവനന്തപുരം ചിറയൻകീഴാണ്. ചിറയൻകീഴിലെ ശർക്കര ക്ഷേത്രത്തിൽ ഒരു ആനയെ വേണമെന്ന് ആവശ്യപ്പെട്ട് പിരിക്കാൻ വേണ്ടി ഭാരവാഹികൾ പ്രേം നസീറിൻ്റെ വീട്ടിലെത്തി. നല്ലൊരു തുക അവർ പ്രതീക്ഷിച്ചു. പക്ഷേ നല്ലൊരു തുകയ്ക്ക് പകരം പ്രേം നസീർ അദ്ദേഹത്തിന് അവർക്ക് കൊടുത്തത് ഒരാനയാണ്. ഇതാണ് പ്രേം നസീറിൻ്റെ ശ്രദ്ധേയമായ വ്യക്തിത്വം. ഇതൊക്കെയാണ് പ്രേം നസീർ.
പ്രേം നസീർ പലപ്പോഴും മധുരമായി പ്രതികാരം ചെയ്തിട്ടുണ്ട് പലരോടും. തന്നെക്കുറിച്ച് നിരന്തരം ഗോസിപ്പുകൾ എഴുതിയ മധു വൈപ്പിനെ പ്രേം നസീറിൻ്റെ ആരാധകർ, മധു വൈപ്പിന അന്ന് നാനയുടെ മദ്രാസ് ലേഖകനായിരുന്നു, മധു വൈപ്പിനെ പ്രേം നസീറിൻ്റെ ആരാധകർ മർദ്ദിച്ചപ്പോൾ പ്രേം നസീർ മധു വൈപ്പിനയോട് പറഞ്ഞത്, ഞാൻ ക്ഷമിക്കും, പക്ഷേ എൻ്റെ ആരാധകർ അവിവേകം കാണിച്ചാൽ എനിക്ക് ഒന്നും ചെയ്യാനാവില്ല എന്നാണ്. അത്തരമത്തരം രീതികൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എല്ലാവരോടും, എതിർക്കുന്നവരോട് പോലും ചിരിച്ചുകൊണ്ട് പ്രതികരിക്കുന്ന വ്യക്തിത്വം, അതായിരുന്നു സാക്ഷാൽ പ്രേം നസീർ. പ്രേം നസീറിനെ കളിയാക്കിയ ഒരു സൂപ്പർ നടിയുണ്ട് തെന്നിന്ത്യയിൽ. അത് മറ്റാരുമല്ല, സുമലത. സുമലത തേനും വയമ്പും എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ എത്തുന്നു. പ്രേം നസീറും നെടുമുടി വേണുമാണ് ആ ചിത്രത്തിലെ നായകന്മാർ. സുമലതയ്ക്ക് നല്ലൊരു കഥാപാത്രമാണ് ആ ചിത്രത്തിൽ ലഭിച്ചത്. യഥാർത്ഥത്തിൽ എം ടിയുടെ മഞ്ഞ് എന്ന നോവലിൻ്റെ പ്രമേയം ഉൾക്കൊണ്ട് സ്വീകരിച്ച പ്രമേയം ഉൾക്കൊണ്ട് സംവിധാന പ്രമേയം ഉൾക്കൊണ്ട ചിത്രമായിരുന്നു തേനും വയമ്പും. തേനും വയമ്പും എന്ന ചിത്രത്തിൽ പ്രേം നസീറും സുമലതയും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകൾ ഒരുപാടുണ്ട്. സുമലത അന്ന് തെന്നിന്ത്യയിൽ തരംഗമായി വാഴുകയാണ്. തെന്നിന്ത്യൻ സിനിമയിൽ സുമലതയുടെ പേര് കൊത്തിവെച്ച് കഴിഞ്ഞു. സുമലത പ്രേം നസീറിനെ കുറിച്ച് അടുത്തിരുന്ന ആൾക്കാരോട് പറഞ്ഞു, ഈ കിഴവൻ നായകനോടൊപ്പം അഭിനയിക്കേണ്ടി വരുന്ന ഒരു ഗതികേടേ. അത് അത് കേട്ടവർ കൃത്യമായി അത് പ്രേം നസീറിനെ അറിയിച്ചു. പ്രേം നസീർ ഒന്ന് ചിരിച്ചു. തേനും വയമ്പും കഴിഞ്ഞ ശേഷം സുമലതയ്ക്ക് കുറേ കാലത്തേക്ക് മലയാള പടങ്ങളൊന്നും ലഭിച്ചില്ല. സുമലത ആകെ അസ്വസ്ഥയായി. സുമലതയുടെ മനസ്സ് തകർന്നു. തനിക്ക് പടങ്ങൾ കിട്ടാത്തതിന് കാരണം എന്താണെന്ന് സുമലത പലരോടും അന്വേഷിച്ചു. ഒടുവിൽ സുമലതയുടെ സുമലതയോട് അടുപ്പമുള്ളവർ സുമലതയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു വാക്ക് തേനും വയമ്പും എന്ന സെറ്റിൽ വെച്ച് നസീർ സാറിനെ പറ്റി നിങ്ങൾ പറഞ്ഞു പോകും. സുമലത അത് മറന്നുപോയിരുന്നു. പക്ഷേ പ്രേം നസീർ അത് മറന്നില്ല. അതുകൊണ്ടാണ് സുമലതയ്ക്ക് കുറേ കാലത്തേക്ക് മലയാള സിനിമയിൽ വേഷങ്ങൾ ലഭിക്കാത്തത്. പിന്നീട് സുമലത പ്രേം നസീറിനോട് മാപ്പ് പറഞ്ഞു. മാപ്പ് പറയുക മാത്രമല്ല, പ്രേം നസീറിൻ്റെ സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു അവർ. സുമലത മാപ്പ് പറയാനെത്തിയപ്പോൾ പ്രേം നസീർ പറഞ്ഞ വാക്കുകളും ശ്രദ്ധേയമാണ്. അഭിനയത്തിൽ പ്രായമില്ല, അഭിനയത്തിന് പ്രായഭേദമില്ല, അഭിനയത്തിന് മതമില്ല, അഭിനയത്തിന് മതവിശ്വാസ സംഹിതകളില്ല. അതൊക്കെ കുട്ടി പഠിക്കണം. അതാണ് പ്രേം നസീർ, വലിയ മനസ്സിന് ഉടമ. ഇന്ന് മമ്മൂട്ടിയെക്കുറിച്ചാണ് ഒരു നായിക അങ്ങനെ പറഞ്ഞതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത് ഏത് രീതിയിൽ ചിത്രീകരിക്കപ്പെടും? മമ്മൂട്ടി അത് ഏത് രീതിയിൽ എടുക്കും?
മമ്മൂട്ടി അത് ഏത് രീതിയിൽ ഏത് രീതിയിൽ പ്രതികരിക്കും. പ്രേം നസീർ അങ്ങനെയല്ലായിരുന്നു. ചിരിച്ചുകൊണ്ട് എല്ലാം നേരിടുന്ന പ്രകൃതം, അതായിരുന്നു അദ്ദേഹം. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മഹത്വം. ആ മഹത്വം കൊണ്ടാണ് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും പ്രേം നസീർ അവിസ്മരണീയമായി ഇപ്പോഴും നിലകൊള്ളുന്നത്. പ്രേം നസീറിന് അദ്ദേഹത്തിൻ്റേതായ ന്യൂനതകൾ ഉണ്ടായിരിക്കാം അഭിനയത്തിൽ, പക്ഷേ മനുഷ്യനെന്ന നിലയിൽ അദ്ദേഹം പെർഫെക്റ്റാണ്. മലയാളത്തിൽ ആദ്യമായി നവരസങ്ങളും അഭിനയിച്ച നായകൻ പ്രേം നസീറാണ്. പിന്നീടാണ് മോഹൻലാൽ നവരസ നായകനായി മാറിയത്. തമിഴിൽ കാർത്തികും നവരസ നായകനായി മാറി. പക്ഷേ മലയാളത്തിൽ ആദ്യമായി നവരസങ്ങൾ അഭിനയിച്ച് ഫലിപ്പിച്ച നടൻ പ്രേം നസീറാണ്, മറ്റാരുമല്ല. ഹാസ്യവേഷമായാലും ദുഃഖസാന്ദ്രമായ വേഷമായാലും റൊമാൻറ്റിക് വേഷമായാലും പരുക്കൻ വേഷമായാലും ഒക്കെ ചെയ്യാൻ പ്രേം നസീറിന് പ്രത്യേക കഴിവുണ്ടായിരുന്നു. ആ കഴിവ് പ്രേം നസീറിൻ്റെ മാത്രം കഴിവായിരുന്നു. പ്രേം നസീർ അതിൽ അഹങ്കരിച്ചില്ല. തൻ്റെ താരമൂല്യത്തിൽ അദ്ദേഹം ഒരിക്കലും മതിമറന്നില്ല. അവസാന കാലത്ത് അദ്ദേഹം വളർത്തിയെടുത്ത പല സംവിധായകരും അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു എന്നത് യാഥാർത്ഥ്യം. പക്ഷേ അതിലൊന്നും അദ്ദേഹത്തിന് ദുഃഖമില്ലായിരുന്നു. അതിലൊന്നും അദ്ദേഹത്തിന് വിഷമമില്ലായിരുന്നു. പ്രേം നസീർ എന്നും പ്രേം നസീറായി നിലനിൽക്കുന്നതിന് കാരണവും അദ്ദേഹത്തിൻ്റെ മഹാമനസ്കത തന്നെയാണ്. ആ മഹാമനസ്കത അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു, മരണം വരെ. അത് പ്രേം നസീറിൻ്റെ മാത്രം പ്രത്യേകതയായിരുന്നു. പ്രേം നസീറിന് പകരം വയ്ക്കാൻ മറ്റൊരു വ്യക്തിയില്ല. നടന്മാരുണ്ടായിരിക്കാം, പക്ഷേ പ്രേം നസീറിന് പകരം വയ്ക്കാൻ മറ്റൊരു വ്യക്തിയില്ല. വ്യക്തിത്വത്തിൻ്റെ അവസാന വാക്കാണ്, വ്യക്തിശുദ്ധിയുടെ അവസാന വാക്കാണ് പ്രേം നസീർ. അതാണ് പ്രേം നസീർ. അതുകൊണ്ടാണ് ഇന്നും അദ്ദേഹത്തെ ജനങ്ങൾ ഹൃദയത്തോട് ചേർക്കുന്നത്. എത്രയോ പേരെ ഇരുചെവി മറുചെവി അറിയാതെ സഹായിച്ചിരിക്കുന്നു അദ്ദേഹം. ഇന്ന് സുരേഷ് ഗോപി ഒരു വീണ വാങ്ങിച്ചു കൊടുത്താൽ പത്രത്തിൽ പാട്ടാണ്. ഇന്ന് സുരേഷ് ഗോപി ആർക്കെങ്കിലും ഒരു കളിമൺ ശില്പം കൊടുത്താൽ പത്രത്തിൽ പാട്ടാണ്. പത്രവും ചാനലുകളും അതിനെ വാഴ്ത്തും. പക്ഷേ ഇരുചെവി മറുചെവി അറിയാതെ പ്രേം നസീർ എത്രയധികം സഹായം ചെയ്തിരിക്കുന്നു. അതാണ് പ്രേം നസീറിൻ്റെ പ്രത്യേകത. അങ്ങനെ ആവണം നടൻ, അതാവണം നടൻ. നടനൊരു മനുഷ്യൻ കൂടിയാകണം. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് സുമലതയോട് പ്രേം നസീർ കാണിച്ച മഹാമനസ്കത. സുമലതയെ ആ പ്രശ്നത്തിൻ്റെ പേരിൽ മലയാള സിനിമയിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ അദ്ദേഹത്തിനത് സാധിക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല. ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒരു മകളെപ്പോലെ സുമലതയെ ഉപദേശങ്ങൾ കൊടുത്ത് അനുഗ്രഹിച്ചു.